ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിലെ നെയിം കറക്ഷൻ എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. ഇതിന് മുന്നേയുള്ള ഒരു വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് നോക്കിയതാണ് എങ്ങനെയാണ് പാരന്റിന്റെ പേര് കാര്യങ്ങൾ, അതുപോലെ തന്നെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ തിരുത്തണമെങ്കിൽ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോയിൽ നമുക്ക് നെയിം കറക്ഷൻ നോക്കാം. ഇങ്ങനെ നെയിം കറക്ഷൻ നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത്, കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്താൻ സാധിക്കുക ഒരൊറ്റ തവണയാണ്. അതുപോലെ തന്നെ മൈനർ ആയിട്ടുള്ള കേസുകളാണെങ്കിൽ സംയുക്തമായിട്ടായിരിക്കണം നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. മാതാവിന്റെയും പിതാവിന്റെയും പേരിലായിരിക്കണം അവൈലബിൾ ആണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത്. ഇനിയല്ല സെപ്പറേറ്റ് ആയിട്ടായിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ആ ഒരു രീതിയിൽ ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ അതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്ത് വെക്കുക. ശേഷം ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന user I D and password ഉപയോഗിച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. എങ്ങനെയാണ് I D create ചെയ്യുക കാര്യങ്ങളൊക്കെ ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം നമ്മളിവിടെ ആദ്യത്തെ കോളം തന്നെ ജനന രജിസ്ട്രേഷൻ എന്നുള്ള കോളമാണ്. ഇവിടെ ജനനം തിരുത്തലുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ആദ്യത്തെ മൂന്ന് കോളങ്ങൾ നമുക്ക് ഡിഫോൾട്ട് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടാവും, നമ്മൾ മാറ്റം വരുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത കോളം ജില്ല തൊട്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. അവിടെ ജില്ല ഏതാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓഫീസിന്റെ തരം എന്നുള്ള ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ നമുക്ക് ഇതിലേക്ക് ഇപ്പൊ നിലവിൽ ചൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓഫീസിന്റെ തരം എന്നുള്ള ഭാഗത്ത് ഏത് ഓഫീസിന്റെ അണ്ടറിലാണ് അല്ലെങ്കിൽ ഏത് പഞ്ചായത്തിന്റെ അണ്ടറിലാണ് ആ ഒരു ജനനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതം, സംയുക്തം, സ്ഥാപനം ഏതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അപേക്ഷകന്റെ വിഭാഗം എന്നുള്ളത് പൊതുവിഭാഗമാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് തിരിച്ചറിയൽ രേഖയുടെ തരമാണ് അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന ആളുടെ വിശദാംശങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. തിരിച്ചറിയൽ രേഖ തരം എന്നുള്ള ഭാഗത്ത് Aadhaar card number, driving licence പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യമുള്ളത് ഏതാണോ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ പേര് ഇവിടെ അപ്ലിക്കന്റിന്റെ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്നിട്ട് അടുത്തായിട്ട് അഡ്രസ്സ് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇവിടെ സ്ഥിരവിലാസമാണ് നമ്മൾ കൊടുക്കേണ്ടത്. റെഡ് കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്. റെഡ് സ്റ്റാർ കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്. വീട്ടുപേര്, സ്ഥലം, അതുപോലെ തന്നെ വാർഡ് നമ്പർ, പോസ്റ്റ് ഓഫീസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. വീട്ടു നമ്പറോ അല്ലെങ്കിൽ അസോസിയേഷൻ നമ്പറോ കാര്യങ്ങളോ നമ്മൾ കൊടുക്കേണ്ടതില്ല. അതിനുശേഷം സെയിം അഡ്രസ്സ് തന്നെയാണ് നമ്മുടെ കത്തിടപാടുകൾക്കുള്ളതെങ്കിൽ ഇവിടെ ടിക്ക് ബോക്സ് കൊടുക്കുക. സേവ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക അല്ലെങ്കിൽ അടുത്തത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇനി എന്ത് തരത്തിലുള്ള തിരുത്തലുകളാണ് നമ്മൾ വരുത്തേണ്ടത് എന്നുള്ള ഒരു ഓപ്ഷനാണ്. ഇവിടെ തിരുത്തൽ തരം എന്നുള്ള ഭാഗത്ത് കുട്ടിയുടെ പേര് തിരുത്താനുള്ള ഓപ്ഷനാണ് ആദ്യത്തെ രണ്ട് ഓപ്ഷൻ. അതിനകത്ത് കുട്ടിയെ സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ്, സ്കൂളിൽ ചേർത്തതിന് ശേഷം രണ്ട് ഓപ്ഷനുകളുണ്ട്. അതിലേതാണ് ഉള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം കുട്ടിയെ സ്കൂളിൽ ചേർക്കാത്തൊരു കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ ചേർക്കുന്നതിന് മുമ്പുള്ള പേര് തിരുത്തൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് തുടരുക എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ജനന തീയതി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലിംഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. മാതാവിന്റെ പേരിന്റെ ആദ്യത്തെ മൂന്ന് അക്ഷരം മാത്രം ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസുകളൊന്നും നമ്മൾ പൂരിപ്പിക്കേണ്ട. ഇവിടെ നമ്മൾ ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുത്ത് സെർച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ ഇവിടെ നമുക്ക് കുട്ടിയുടെ പേര് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. ഇവിടെ പേര് തിരുത്തൽ പ്രയോഗിക്കുക എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എപ്പോഴും കൊടുക്കുന്ന സമയത്ത് ഇവിടെ ലാംഗ്വേജ് എപ്പോഴും മലയാളമാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് സംബന്ധമായിട്ടുള്ള എന്ത് അപേക്ഷകൾ കൊടുക്കുമ്പോഴും ലാംഗ്വേജ് അവിടെ മലയാളമാക്കി കൊടുക്കുക. അടുത്തായിട്ട് അപേക്ഷിക്കുന്ന വിധമാണ്. ഇവിടെ കുട്ടികളുടെ കേസിലാണെങ്കിൽ സംയുക്തം തന്നെ നിർബന്ധമായിട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ അപേക്ഷകന്റെ പേര് രണ്ടാളുടെ പേര് ഇവിടെ കൊടുക്കാനായിട്ട് കാണിക്കും. അതായത് അപേക്ഷകന്റെയും സഹ അപേക്ഷകന്റെയും പേര് കൊടുക്കാനായിട്ട് സാധിക്കും. അത് ഭാര്യ ഭർത്താവിന്റെ അല്ലെങ്കിൽ കുട്ടിയുടെ അച്ഛന്റെ അമ്മയുടെ പേര് കൃത്യമായിട്ട് അവിടെ കൊടുക്കുക. ഇനി പ്രായപൂർത്തിയായിട്ടുള്ള ആളുകളൊക്കെയാണ് അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ അവിടെ സ്വയം എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വ്യക്തിഗതമാണ് കൊടുക്കുന്നതെങ്കിൽ വിധവ അല്ലെങ്കിൽ വിഭാര്യൻ പോലുള്ള കേസിലൊക്കെ ആണെങ്കിൽ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് ആളുടെ പേര് കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മലയാളത്തിലും ഇംഗ്ലീഷിലും എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ളതുണ്ട്. കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴേക്ക് വന്നിട്ട് മേൽവിലാസം എൻ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സ്റ്റാർ കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. അത് കൃത്യമായിട്ട് നമ്മൾ പൂരിപ്പിക്കുക. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ അപേക്ഷ വിജയകരമായിട്ട് പൂർത്തീകരിച്ചുകൊണ്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ ഇവിടെ കുട്ടിയുടെ പേര് തിരുത്താനായത് കൊണ്ട് തന്നെ നമുക്ക് കുട്ടികളുടെ പേര് മാത്രമാണ് ഇവിടെ കാണിക്കുക. നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ തിരുത്താനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് ഇംഗ്ലീഷിലെ പേരാണോ മലയാളത്തിലെ പേരാണോ തിരുത്തേണ്ടത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, മലയാളമാണെങ്കിൽ മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് അപേക്ഷ വിജയകരമായിട്ട് പൂർത്തീകരിച്ചുകൊണ്ട് കാണിക്കും. സമർപ്പിക്കൽ വിജയകരമായിട്ട് പൂർത്തീകരിച്ചെന്ന് പറഞ്ഞിട്ട് കാണിക്കും. ഇവിടെ സമർപ്പിക്കുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് ഇതിന്റെ ഒരു അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് ആണ് നമുക്ക് ഇവിടെ ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഇവിടെ ആയിട്ട് പേര് ഒപ്പൊക്കെ എഴുതിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ എല്ലാ വീഡിയോകളിലും കാണുന്ന പോലെ തന്നെ കൃത്യമായിട്ട് അത് ഒന്ന് കസ്റ്റമറെ കൊണ്ട് പ്രിന്റ് എടുപ്പിച്ചിട്ട് പേരെഴുതി ഒപ്പിടിപ്പിക്കേണ്ടതാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് കത്തിടപാടുകൾക്കുള്ള മാർഗം എന്നുള്ള ഭാഗത്ത് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റുകളാണ്. ഇവിടെ നമുക്ക് രണ്ട് തരത്തിലുള്ളതാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മാതാപിതാക്കളുടെ I D കാർഡുകളും അതുപോലെ തന്നെ തെറ്റായ സാഹചര്യം എന്തുകൊണ്ട്, തെറ്റായ പേര് എന്തുകൊണ്ടാണ് ചേർക്കാൻ ഇടയായത് എന്നുള്ളതിന്റെ ഒരു സത്യ സത്യപ്രസ്താവനയുമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഫയൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇവിടെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ചൂസ് ഫയൽ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള പി ഡി എഫ് ഫയൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇതിലേക്ക് ടോട്ടലി അടയ്ക്കേണ്ട ഫീസ് എന്നുള്ളത് അറുപത്തിരണ്ട് രൂപയാണെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അറുപത്തിരണ്ട് രൂപയായിരിക്കും നമ്മൾ ഇതിലേക്ക് അടയ്ക്കേണ്ടത്. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഇവിടെ ടിക്ക് ബോക്സ്, കൺസെന്റ് ബോക്സ് കൊടുത്ത് ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്ത് സമർപ്പിക്കുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുന്നതോട് കൂടി നിങ്ങൾക്ക് പേയ്മെന്റ് അടക്കാനുള്ള ഓപ്ഷൻ ലഭിക്കും. പേയ്മെന്റ് അടച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് അപേക്ഷ ലോക്കൽ ബോർഡിലേക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുക. പേയ്മെന്റ് അടക്കുക, അപേക്ഷ ലോക്കൽ ബോർഡിൽ സമർപ്പിക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓൺലൈനിലെ നെയിം കറക്ഷൻ ഉള്ള അപേക്ഷ കൊടുക്കുന്നത്.